ആന്തൂർ നഗരസഭയിലെ 12-ാം വാർഡായ കോടല്ലൂരിൽ പഴശ്ശി കനാൽ പ്രദേശത്ത് വളർന്ന കൂറ്റൻ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഇറിഗേഷൻ വകുപ്പ് അധികൃതർക്കും ആന്തൂർ നഗരസഭാ അധികാരികൾക്കും നിരവധി തവണ പരാതികൾ നൽകിയിട്ടും അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയുണ്ടായില്ല. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധമുയരുകയാണ്.
പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ കടന്നുപോകുന്ന കോടല്ലൂരിലെ ജനങ്ങൾ അപകട ഭീതിയോടെയാണ് കനാൽ റോഡ് വഴി സഞ്ചരിക്കുന്നത്. കാരണം 50 മീറ്ററോളം വീതിയിലുള്ള സ്ഥലത്ത് റോഡ് കഴിച്ചുള്ള കനാൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് കൂറ്റൻ കാട്ടുമരങ്ങൾ അപകടാവസ്ഥയിൽ വളർന്നു നിൽക്കുകയാണ്. മഴക്കാലത്ത് സ്ഥിരമായ അപകട സാധ്യതയാണ് ഈ മേഖലയിൽ. കൂറ്റൻ മരത്തിന്റെ ശിഖരങ്ങൾ നിലംപതിച്ച് റോഡിലൂടെ സഞ്ചരിക്കുന്നവരുടെ ജീവൻ തന്നെ അപകടത്തിൽപ്പെട്ടേക്കാം. കൂടാതെ ഇലക്ട്രിക് ലൈനുകൾ മരം വീണ് പൊട്ടുകയും ഇലക്ട്രിക് തൂണുകൾ പൊട്ടുന്നതും പതിവാണ്. രണ്ടോ മൂന്നോ ദിവസം പ്രദേശത്ത് വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്നതുകൂടാതെ വർഷം തോറും KSEBക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടവും സംഭവിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്തും മരം വീണ് നിരവധി തൂണുകൾ തകർന്നിരുന്നു. ആന്തൂർ നഗരസഭയും ഇറിഗേഷൻ വകുപ്പും KSEBയും സംയുക്തമായി പരിഹരിക്കേണ്ട വിഷയത്തിൽ നാട്ടുകാർ മൂന്ന് വകുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നൽകിയിരുന്നു. ബന്ധപ്പെട്ടവർ സ്ഥലം സന്ദർശിച്ച വിഷയത്തിൽ ഗൗരവം മനസ്സിലാക്കിയെങ്കിലും തുടർ നടപടി ഫണ്ട് ഇല്ല എന്ന കാരണം പറഞ്ഞ് മുടങ്ങിയിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് പറശ്ശിനിക്കടവ് കോടല്ലൂർ കനാൽ റോഡിൽ നൂറുകണക്കിന് ഗുരുതരാവസ്ഥയിൽ പിന്നെ പൊരിഞ്ഞു കിടക്കുന്ന മരങ്ങൾ എല്ലാ വർഷവും കനത്ത മഴയെ തുടർന്ന് ഈ മരങ്ങളെല്ലാം പൊരിഞ്ഞു വീണ് ഒരുപാട് പോസ്റ്റുകൾ പൊട്ടി KSEBക്ക് ഭയങ്കര നഷ്ടമുണ്ടാക്കുന്നു. അതുപോലെ നാട്ടുകാർക്കും ഒരുപാട് വിഷമങ്ങൾ, വൈദ്യുതി ദിവസങ്ങളോളം വൈദ്യുതി ഇല്ലാത്തൊരവസ്ഥ. പിന്നെ ഈ മരങ്ങൾ പൊരിഞ്ഞു വീണാൽ ഇതെല്ലാം മുറിച്ച് നീക്കണം. ജനങ്ങൾ നാട്ടുകാർ വളരെയധികം വിഷമമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ മരങ്ങൾ ഇപ്പം ഉള്ളത്. ഇത് ഇറിഗേഷൻ വകുപ്പിൻ്റെ അധികാരികളോട് പലതവണ ആവശ്യപ്പെട്ടതാണ്. അതുപോലെ മുനിസിപ്പൽ അധികൃതരെ അറിയിച്ചതാണ്. അവരെല്ലാം വന്ന് നോക്കുന്നു, കാണുന്നു, പോകുന്നു എന്നല്ലാതെ ഇതുവരെ ഇത്രയും കാലമായിട്ട് യാതൊരുവിധ നടപടിയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടില്ല.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശം സംഭവിക്കുന്നതിനു മുമ്പ് മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.